വോട്ടാവേശത്തിൽ സംസ്ഥാനത്ത് പരസ്യപ്രചാരണത്തിന് കൊട്ടിക്കലാശം. മാവേലിക്കര, ആലപ്പുഴ, കൊല്ലം മണ്ഡലങ്ങളിൽ ആവേശത്തോടെ മുന്നണികൾ. കരുനാഗപ്പള്ളിയിൽ കൊട്ടിക്കലാശത്തിനിടെ സംഘർഷം. CPM UDF പ്രവർത്തകരാണ് തമ്മിലടിച്ചത്. CR Mahesh MLA-ക്കുൾപ്പെടെ സംഘർഷത്തിൽ പരിക്കേറ്റു.
ഒന്നര മാസത്തോളമായി സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ തിളപ്പിച്ചു നിർത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പരസ്യപ്പോരിന് സമാപനമായി. ആവേശത്തോടെയാണ് പ്രവർത്തകർ റോഡിലേക്കിറങ്ങിയത്. ഇതോടെ കൊട്ടിക്കലാശം കൊഴുകൊഴുത്തു. മാവേലിക്കര, ആലപ്പുഴ, കൊല്ലം മണ്ഡലങ്ങളിൽ പ്രവർത്തകർ ആവേശത്തോടെയാണ് കൊട്ടിക്കലാശത്തെ സ്വീകരിച്ചത്. പലയിടത്തും ആവേശം അതിരുവിട്ടു. കരുനാഗപ്പള്ളിയിൽ കൊട്ടിക്കലാശത്തിനിടയിൽ CPM UDF പ്രവർത്തകർ തമ്മിലടിച്ചു. സംഘർഷത്തിൽ CR Mahesh MLA, Karunagappally CI Lohith എന്നിവർക്ക് പരിക്കേറ്റു. നാല് പോലീസുകാർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ശാസ്താംകോട്ട ഭരണിക്കാവിലും ആവേശകരമായാണ് കൊട്ടിക്കലാശം നടന്നത്. മൂന്ന് മുന്നണികളും കൊട്ടിക്കലാശത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. ഇനിയുള്ള 48 മണിക്കൂർ നിശബ്ദമായി മുന്നണികൾ വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാകും. വെള്ളിയാഴ്ചയാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഇലക്ഷൻ ഡെസ്ക്.